മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയാവുകയാണ് വയനാട്. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ കുത്തിയൊലിച്ച വയനാടിനെ വീണ്ടെടുക്കാനുള്ള അതീവ ശ്രമത്തിൽ പങ്കാളിയാവുകയാണ് നമ്മൾ ഓരോരുത്തരും. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂട്ടാകാൻ ഉയരുന്നത് ഒരായിരം കരങ്ങളാണ്.
വയനാട് ദിവസങ്ങളായി കേരളത്തിന്റെ ദുരന്ത ഭൂമിയാണ്. മണ്ണിലലിഞ്ഞ മനുഷ്യർ ബാക്കിയാകുന്നവരുടെ വേദനയായി മാറിയ പന്ത്രണ്ട് രാപ്പകലുകൾ. കോരിച്ചൊരിഞ്ഞ മഴയുടെ മറപറ്റി ഇരമ്പിയെത്തിയ ഉരുൾപൊട്ടൽ നഷ്ടപ്പെടുത്തിയത് നമ്മുടെ സഹോദരങ്ങളെയാണ്. ആ തിരിച്ചറിവിൽ കാണാതായവർക്കായി നമ്മളും കാത്തിരിക്കുന്നു. ഈ ദുരന്തഭൂമിയിൽ നമ്മൾ പകുത്തു നൽകിയത് കണ്ണും കാതും മനസ്സും മാത്രമല്ല, നമ്മുടെ സഹജീവി സ്നേഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തണൽ ഒരുമയെന്ന നമ്മുടെ ഉരുക്കുകോട്ടയാണ്. ഇതിനെയും അതിജീവിക്കുമെന്ന മലയാളിയുടെ ആത്മവിശ്വാസം തന്നെയാണ് അതിൻ്റെ ചുമരുകൾ.
ഒരു വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. അതിനു പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാവശ്യമായ ചർച്ചകൾ ഭരണതലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഈ പുനരധിവാസ പദ്ധതി അതിവേഗം പൂർത്തിയാക്കാൻ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കും.
കൂട്ടായ്മയുടെ അത്യസാധാരണ മുഖമുണ്ട് ദുരന്തശേഷമുള്ള വയനാടിന്. വീണ്ടെടുക്കാൻ ഏകോപിതവും വിപുലവുമായ പരിശ്രമങ്ങൾ, സന്ദർശനങ്ങൾ, വാഗ്ദാനങ്ങൾ, സംഭാവനകൾ, സഹായഹസ്തങ്ങൾ, പ്രതികൂലമായ കാലാവസ്ഥയിലും സ്വജീവൻ പണയപ്പെടുത്തി തെരച്ചിൽ നടത്തിയ സൈനികർ, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ സന്നദ്ധരായ അമ്മമാർ, അനാഥരായ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാമെന്ന് ഉറപ്പു നൽകുന്നവർ, കരുത്തുറ്റ സർക്കാരിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, പ്രളയകാലത്തെയും മഹാമാരിയുടെ കാലത്തെയും അനുഭവങ്ങൾ പാഠമാക്കി നമ്മൾ വയനാട്ടിൽ ഒരൊറ്റ മനസ്സോടെ ഒരൊറ്റ മനുഷ്യനായി ഓടിയെത്തി.
ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സഹായങ്ങൾ സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് എത്തുന്നതായി കണ്ടു. അപ്പോൾ ഒരുപാട് പേര് ക്യാമ്പിലും അവിടെ ഇവിടെയെല്ലാം കഴിയുന്നതായി കണ്ടു. അപ്പോൾ എന്താ ഞങ്ങൾക്കും കുഞ്ഞുള്ളതാണ്, നാല് മാസമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ ഹോസ്പിറ്റലായുള്ള ഉള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരെ അറിയാൻ സാധിച്ചു. അപ്പോൾ എന്താണ് എന്തുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾ മറ്റ് മറ്റ് പാ ഭക്ഷണങ്ങളെക്കാൾ ഏറ്റവും കുഞ്ഞുങ്ങൾക്ക് നല്ലത് മുലപ്പാലാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ ഞങ്ങൾ തീരുമാനിച്ച് വയനാ വയനാട്ടിലേക്ക് പുറപ്പെട്ടു.
മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് ചൂരൽമലയിൽ നടത്തിയ മാറ്റിപ്പാർപ്പിക്കൽ മുതൽ കാടിൻ്റെ മക്കളുടെ കരം പിടിച്ച് നടന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വരെ ദുരന്തഭൂമിയിലെ നിലവിളികൾക്ക് ആശ്വാസമായി. യുദ്ധസമാനമായ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് രണ്ടായിരത്തിലധികം പേരെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ രക്ഷാപ്രവർത്തകർ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ഉരുൾപൊട്ടി മലവെള്ളം ചൂരൽമലയിലേക്കിരച്ചെത്തി മിനിറ്റുകൾക്കുള്ളിൽ നാട്ടുകാരും വനപാലകരും രക്ഷാസേനയും ദുരന്തസ്ഥലത്ത് പാഞ്ഞെത്തി. പുലർച്ചെ നാലുമണിയോടെ ദുരന്തത്തിനാക്കം കൂട്ടി രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായി. മുണ്ടക്കൈയെയും ചൂരൽമലയെയും തകർത്ത മലയിറക്കത്തിൽ ചൂരൽമലയിലേക്കുള്ള പാലവും തകർന്നു. അതോടെ ദുരന്തഭൂമി ഒറ്റപ്പെട്ടു. നേരം പുലരും മുൻപ് തന്നെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഉണർന്നു. സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചു. കെട്ടിടങ്ങളിലും മണ്ണിലും അകപ്പെട്ടവരെ പുറത്തെടുക്കാൻ രക്ഷാപ്രവർത്തകരും അഗ്നിരക്ഷാസേനയും സൈന്യവുമെല്ലാം വയനാട്ടിലേക്ക് കുതിച്ചെത്തി.
ചൂരൽമല പാലം ഒലിച്ചുപോയിടത്ത് വടംകെട്ടി മറുവശം കടന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. സൈനിക വിഭാഗങ്ങളുടെ വലിയ ലാഡർ വരെ താൽക്കാലിക പാലമാക്കി. അഞ്ചംഗ മന്ത്രിതല സംഘം വയനാട്ടിലെത്തി രക്ഷാപ്രവർത്തന ദൗത്യം തത്സമയം അവലോകനം ചെയ്ത് ഏകോപിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തെരച്ചിലിന് ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള വൻ സന്നാഹങ്ങളും രക്ഷാപ്രവർത്തനത്തിന് സൈനികരും എത്തി. ചാലിയാറിൽ നിന്നുവരെ അനേകം മൃതദേഹങ്ങൾ കണ്ടെത്തി.
എല്ലാ വിധത്തിലും രാജ്യത്തെ എല്ലാ വിധത്തിലുമുള്ള സംവിധാനങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു മിഷന് യഥാർത്ഥത്തിൽ സാധ്യമായി. പോലീസും ഫയർഫോഴ്സും മുതൽ ആർമിയുടെ തന്നെ വിവിധ തല വിഭാഗങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഏതാണ്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് സേനാംഗങ്ങളെ ഒരേ സമയം ഉപയോഗപ്പെടുത്തി, അവരെ ഒരേ സമയം ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ വിപുലമായിട്ടുള്ള പ്രദേശത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഓരോരുത്തരുടെയും പ്രവർത്തന പഥമനുസരിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രത്യേക പ്ലാൻ തയ്യാറാക്കി ഓരോ ദിവസവും വൈകുന്നേരം സേനാംഗങ്ങളുടെ ചുമതലക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂടി ചേരുന്ന യോഗങ്ങളിലൂടെ പിറ്റേ ദിവസത്തെ പ്രവർത്തനം അവലോകനം ചെയ്ത് കൃത്യമായ അച്ചടക്കത്തോടെ കൃത്യമായ ധാരണയോടെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
ജി എസ് ടെക്നോളജി വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞു. കോണ്ടൂർ മാപ്പിംഗ് ചെയ്ത് എത്രയാണോ ഡെപ്പോസിഷൻ, ലാൻഡ് സ്ലൈഡ് മൂലമുണ്ടായിട്ടുള്ള ഡെപ്പോസിഷൻ അളന്നുകൊണ്ട് ഡെപ്പോസിഷൻ്റെ ഡെപ്ത് അനുസരിച്ച് പ്രയോറിറ്റി ആയിട്ട് തിരിച്ച് വിവിധ സോണുകളിൽ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടുള്ള സെർച്ച് നടത്താനായിട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വീടുകളിലിരിക്കുന്ന ജി പി എസ് ലൊക്കേഷനുകൾ, അതായത് വീടുകളിലിരുന്ന സ്ഥാനം നമ്മൾ ഹരിതമിത്ര ആപ്പ്, കെ എസ് ഇ ബിയുടെ മീറ്റർ, ജി പി എസ് ഇത്രയുള്ള ഇത്യാദി G G P S recordings ഉപയോഗിച്ചുകൊണ്ട് വീടുകളിലുണ്ടായിരുന്ന ലൊക്കേഷൻ ലൊക്കേഷൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ആ അത്തരം ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ സെർച്ച് നടത്താനായിട്ടുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഡാവർ ഡോഗ്സിൻ്റെ ഉപയോഗം വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകമായി ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള കഡാവർ ഡോഗ്സ് ഒരുപാട് ഡെഡ് ബോഡി റിക്കവറിക്ക് വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡൗൺ the സ്ട്രീമിലുള്ള കോമ്പിങ്, വളരെ ഇൻആക്സസിബിൾ ആയിട്ടുള്ള ഏരിയാസ് പോലും നമ്മൾ ഹെലി ഓപ്പറേഷൻസ് വെച്ചിട്ട് നമുക്ക് റെസ്ക്യൂ നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആരാധനാലയങ്ങളും മതപഠന കേന്ദ്രങ്ങളും സ്കൂളുകളുമെല്ലാമായിരുന്നു ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ആദ്യ ദിവസങ്ങളിൽ അഭയകേന്ദ്രങ്ങൾ. ചൂരൽമലയിലെ ജുമാ മസ്ജിദും മദ്രസയും സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയവും നെല്ലിമുണ്ടയിലെ അമ്പലം ഹാളും ചുണ്ടക്കര സൺഡേ സ്കൂളും സമീപത്തെ ഷെഡുമെല്ലാം ആദ്യം മുതലേ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി തുറന്നു നൽകി. മനുഷ്യർ മാനവികതയുള്ള സമൂഹമായി വളർന്ന ദിവസങ്ങൾ.
ജൂലൈ മുപ്പതാം തീയതി ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും വലിയ അപകടമാണ് ഉണർത്തിച്ചത്. ആ നിമിഷം അറിഞ്ഞതു മുതൽ പ്രഭാതത്തിൽ തന്നെ പള്ളിയുടെ അടച്ചിട്ടിരുന്ന രണ്ട് ഗേറ്റുകളും തുറക്കുകയും അത് ഇതുവരെയും അടയ്ക്കാതെ ഇപ്പോഴും തുറന്നുകൊണ്ട് സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജ്ജീകരിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഈ ചൂരൽമല സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയവും അതിന് കൈകോർക്കുകയാണ്.
ഒരു എട്ടൊമ്പത് വീടുകളിൽ വെള്ളം കയറി. അപ്പോൾ അവരെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നെല്ലിമുണ്ട ക്ഷേത്രത്തിൻ്റെ ഒരു ഹാളുണ്ടായിരുന്നു. ആ ഹാളിലാണ് അവരെ താമസിപ്പിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു എട്ടൊമ്പത് ദിവസത്തോളം അവരവിടെ താമസിക്കുകയുണ്ടായിരുന്നു. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും വിവിധ സംഘടനകളും എല്ലാവരും കൂടെ കൂടി ക്ഷേത്രത്തിൻ്റെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് അവർക്ക്.
മരണപ്പെട്ട ബോഡികൾ പള്ളിയിൽ വരുന്നു, അവരെ കുളിപ്പിക്കുന്നു, അടക്കം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വന്നു കൂടുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ ഭക്ഷണങ്ങൾ യഥേഷ്ടം കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അത് പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നു, ഇവിടെ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ പള്ളിയും പള്ളിയുടെ പരിസരങ്ങളിൽ ഉള്ള ആളുകൾക്കും ഇവിടെ വന്നവർക്കും പള്ളി അവർക്ക് ഏതൊക്കെ രീതിയിൽ ഉപകരിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഉപകരിക്കുന്ന രീതിയിൽ ഉപരി ഉപകരിക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് വിട്ടുകൊടുത്തു.
ജൂലൈ മുപ്പത്തിയൊന്നിന് ചൂരൽമലയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചതോടെ പുഴ കടന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ മറുകരയിലേക്കെത്തി. ആയിരത്തി അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകർ, അവർക്കുള്ള സന്നാഹങ്ങൾ, ചാലിയാറിൽ പ്രത്യേക തെരച്ചിൽ, ജി പി ആർ റഡാർ പരിശോധന, ജീവനുള്ള മുഴുവൻ പേരെയും രക്ഷപ്പെടുത്തിയതായി സ്ഥിരീകരിച്ചതോടെ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും സർക്കാർ വിലയിരുത്തി തുടങ്ങി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആദ്യം സർവകക്ഷിയോഗം, രക്ഷാദൗത്യം ഏകോപിപ്പിക്കാൻ പിന്നീട് മന്ത്രിതല ഉപസമിതി. മൂന്നാം ദിനത്തിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയും തിരിച്ചറിയാത്ത മൃതശരീരങ്ങൾ സ്ഥലങ്ങൾ കണ്ടെത്തി സംസ്കരിച്ചും സർക്കാർ ദുരിതബാധിതർക്ക് തണലൊരുക്കി.
ഞങ്ങൾ നാല് പേരടങ്ങിയ മന്ത്രിസഭാ ഉപസമിതിയുടെ പ്രവർത്തന ഏകോപനത്തിനേറെ സൗകര്യമായി. ഇപ്പോൾ വിവിധ വകുപ്പുകളുടെ ഏകോപനം പ്രധാന പ്രശ്നമാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വകുപ്പുകൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഫോഴ്സസ് ഉണ്ട്. അപ്പോൾ ഈ ഹെഡുകളുടെ ഒരു മീറ്റിംഗ് എല്ലാ ദിവസവും ഏഴ് മണിക്ക് ഞങ്ങൾ കൂടാറുണ്ട് വൈകുന്നേരം. അപ്പോൾ ആ ദിവസത്തെ അനുഭവങ്ങൾ, അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ആറ് സോണായി തിരിക്കാൻ തീരുമാനിച്ചത്. ആറ് സോണിന് ഒരു സോണൽ ഹെഡ് ഉണ്ടായി. കൃത്യമായി ഓരോ സോണിലും ഇത്ര വളണ്ടിയേഴ്സ്, ഇന്ന ഫോഴ്സ് എന്നുള്ള നിലയിൽ പ്ലാൻ ചെയ്യാനായി. ആ പ്ലാനിങ്ങിൻ്റെ ഭാഗമായി സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ പോയി. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഏഴ് മണിക്ക് ഇരിക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിനും ഫോഴ്സസിൻ്റെ ഹെഡ്സിനും ചില അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങൾ കേട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിച്ചു പോകാനാവും. അത് ഏകോപനത്തിന് ഏറെ സഹായകരമായി മാറി.
ചാലിയാറിൽ കിലോമീറ്ററുകളോളം നീണ്ട തിരച്ചിലാണ് രക്ഷാപ്രവർത്തകർ നടത്തിയത്. മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ഒഴുകിവരുമെന്നതിനാൽ മലപ്പുറം ജില്ലയിൽ വരെ സജ്ജീകരണങ്ങൾ പ്രവർത്തനനിരതമായിരുന്നു. നാൽപ്പത് കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിൽ പോലീസിനെയും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരെയും തെരച്ചിലിനായി സജ്ജരാക്കി. ദുരന്തം നടന്ന് അഞ്ചാം ദിനത്തിൽ സംസ്ഥാന സർക്കാർ വയനാട്ടിൽ പുനരധിവാസത്തിന് ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചു. വെള്ളാർമല സ്കൂളിലെ പഠനം മുടങ്ങാതിരിക്കാൻ പാക്കേജും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സമാഹരിക്കാൻ പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അടക്കാൻ പുത്തുമലയിൽ ഭൂമി ഏറ്റെടുക്കാനും ദുരന്ത സ്മാരകമാക്കാനും തീരുമാനിച്ച സർക്കാർ ദുരന്തബാധിതർക്ക് താൽക്കാലിക പുനരധിവാസവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
താൽക്കാലികമായിട്ടുള്ള ഷെൽട്ടറുകൾ, അല്ലെങ്കിൽ Kerala Government വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള, ഉദാഹരണത്തിന് P W D, tribal department, ആരോഗ്യവകുപ്പ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന പല കെട്ടിടങ്ങളും കണ്ടെടുത്ത് അത്തരം കെട്ടിടങ്ങളിലേക്ക് ഇവരെ മാറ്റുക, അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള വാടക കെട്ടിടങ്ങൾ എടുത്തുകൊണ്ട് അതിലേക്ക് ഈ കുടുംബങ്ങളെ മാറ്റുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടി നമ്മുടെ Kerala Government ഉം വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന മന്ത്രി ഉപസമിതിയൊക്കെ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഏകദേശം നാനൂറോളം കേന്ദ്രങ്ങൾ ഇപ്പം നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞു.
ദുരന്തബാധിതരുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കാൻ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെയാണ് സർക്കാർ സംവിധാനമൊരുക്കുന്നത്. തകർന്ന റോഡുകൾ താൽക്കാലികമായി വീണ്ടെടുത്ത് ചൂരൽമലയിലേക്ക് ഇതിനകം ബസ് സർവീസും പുതിയ റേഷൻ കടകളും ആരംഭിച്ചു കഴിഞ്ഞു. കെ എസ് ഇ ബി ദുരിതബാധിതർക്ക് ആറുമാസം വൈദ്യുതി സൗജന്യമായി നൽകും. പുനരധിവസിപ്പിക്കേണ്ട അറുപത്തിനാല് കുടുംബങ്ങൾക്ക് സർക്കാർ താൽക്കാലിക താമസ സൗകര്യം ഒരുക്കും. സ്കൂളുകൾ ഇരുപത് ദിവസത്തിനുള്ളിൽ തുറക്കും. സർക്കാരിൻ്റെ ഈ ഉറപ്പുകളെല്ലാം ഹൃദയത്തിലേറ്റി ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന പല കുടുംബങ്ങളും ഇതിനകം വീടുകളിലേക്ക് മടങ്ങിക്കഴിഞ്ഞു.
അതുപോലെ രേഖകൾ ലഭ്യമാക്കുന്നതിൽ എല്ലാ വകുപ്പുകളും സംയുക്തമായിട്ടാണ് അക്കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടത്. അതിൽ പക്ഷേ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും മറ്റും തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർണായക പങ്കുണ്ട്. ആ നിർണായക പങ്കും യഥാസമയം തന്നെ നിർവഹിക്കാനായി മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ആ രേഖകളെല്ലാം സമയബന്ധിതമായിട്ട് അവിടെ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്.
ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരെ സ്കൂൾ ക്യാമ്പുകളിൽ നിന്ന് മാറ്റി താമസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റുമ്പോൾ ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കും. കാരണം സ്കൂളുകൾ തന്നെ തുറന്നാൽ അവിടുത്തെ പഠനം തടസ്സപ്പെടുമെന്നുള്ളത് കൊണ്ട് പകരം സംവിധാനം കാണണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ സംവിധാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ദുരന്തബാധിത മേഖലകളിലെ വീടുകളിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ സുരക്ഷിതമായി വീണ്ടെടുക്കാൻ സാധിക്കുമെങ്കിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഇതിന് അവസരമൊരുക്കും.
ആശുപത്രികളിൽ അധിക സൗകര്യങ്ങളൊരുക്കിയും താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കിയും കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പ്രത്യേക ടീമിനെ വയനാട്ടിലേക്ക് നിയോഗിച്ചും ദുരന്തമുഖത്ത് സജീവമായ ആരോഗ്യവകുപ്പ് അവധിയിലുള്ള ആരോഗ്യ പ്രവർത്തകരെ പോലും ദുരന്ത നിവാരണ രംഗത്ത് സജീവമാക്കി. കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകളും ഓക്സിജൻ ആംബുലൻസുകളും സജ്ജമാക്കി. ക്യാമ്പിലെ രോഗങ്ങളുള്ള അന്തേവാസികളെ കണ്ടെത്തി ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനും ഇരകളുടെ ബന്ധുക്കൾക്കും കുട്ടികൾക്കും കൗൺസിലിംഗ് നൽകുന്നതിനും പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തി. കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ ഉറപ്പാക്കി.
എല്ലാ ഓരോ ദിവസവും അഞ്ച് മണിക്ക് എ സി എസ് ഉൾപ്പെടെ ഞാൻ ചെയർ ചെയ്യുന്ന മീറ്റിംഗ് ആരോഗ്യവകുപ്പിൻ്റെ നടക്കുകയാണ്. അവിടുത്തെ ഓരോ കാര്യവും, എത്ര ഗർഭിണികളുണ്ട്, പതിനാല് ഗർഭിണികളാണ് ക്യാമ്പുകളിലുള്ളത്. ഈ പതിനാല് പേരെയും രണ്ട് പേർ ഇന്നലെയാണ് ഗർഭിണികളാണെന്നുള്ളത് അറിഞ്ഞത്. ബാക്കി പന്ത്രണ്ട് പേരെയും സ്കാൻ ചെയ്തു. ഒരാൾ അഞ്ചു മാസം ഗർഭിണിയാണ്, മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന്. കൊച്ചു കുഞ്ഞുങ്ങൾ, അവർക്ക് അതുപോലെ പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ള ചിലർക്ക് പേഷ്യൻസ് ഡയാലിസിസ് ആവശ്യമുള്ള പേഷ്യൻസ് ഉണ്ട്. അവർക്ക് മരുന്ന് ഉറപ്പാക്കി, ഡയാലിസിസിനുള്ള മരുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കി. അങ്ങനെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മ തലത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സൈക്കോ സോഷ്യൽ സപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് കൗൺസിലേഴ്സിനെയാണ് വനിതാ ശിശു വികസന വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിൻ്റെയും നൂറ്റി ഇരുപത്തിയൊന്ന് കൗൺസിലേഴ്സ്, ഇപ്പോൾ നൂറ്റി മുപ്പത്തിയാറ് കൗൺസിലേഴ്സ് ഉണ്ട്. വീടുകളിലും സേവനം നൽകുന്നുണ്ട്. ഈ ദുരന്തത്തിനിരയായ എല്ലാവരും ക്യാമ്പുകളിൽ വന്നിട്ടില്ല, ചിലർ ബന്ധുവീടുകളിലൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തുന്നതിന് വേണ്ടി mental mobile health unit, mobile mental health unit, അതോടൊപ്പം മൊബൈൽ ലാബ്. പലർക്കും പ്രമേഹമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഈ ക്യാമ്പിലൊക്കെ വരുമ്പോൾ അവരുടെ ഒരു ഡയറ്റൊക്കെ വ്യത്യസ്തമായിരിക്കും, പ്രമേഹം വലിയ രീതിയിൽ ഷൂട്ടപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി മൊബൈൽ ലാബുകൾ സജ്ജമാക്കി. അപ്പോൾ സർക്കാർ സംവിധാനത്തിനൊപ്പം തന്നെ സ്വകാര്യ മേഖലയിൽ നിന്നും വലിയ പിന്തുണ ഉണ്ടായി.
രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം, രക്ഷാപ്രവർത്തകർക്കുള്ള സാങ്കേതിക സഹായം, ദുരിതാശ്വാസ ക്യാമ്പുകളുടെ ഏകോപനം, കാണാതായവരുടെയും മരിച്ചവരുടെയും വിവരശേഖരണം, പ്രദേശവാസികളുടെ ആരോഗ്യപരിപാലനം, മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കരണം, volunteer management, registration, data management, call centre management, ദുരിതാശ്വാസ സാമഗ്രികളുടെ സംഭരണം, വിതരണം, കൗൺസിലിംഗ് സേവനം, മാലിന്യ സംസ്കരണം എന്നിങ്ങനെ വിവിധ സംഘങ്ങളായി ആയിരത്തിലധികം സർക്കാർ ജീവനക്കാരാണ് ഈ ദുരന്തമുഖത്ത് സജീവമായത്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ആൾക്കാരും, പോലീസായാലും ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരായാലും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരും പല ഡ്യൂട്ടികളും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാമ്പ്സിലെ, പിന്നെ ഹോസ്പിറ്റൽസിൻ്റെ ഡ്യൂട്ടി, ബറിയൽ ഗ്രൗണ്ടിലെ നമ്മൾ മറവ് ചെയ്യുന്ന സമയത്തിലുള്ള ഉണ്ടായിരുന്ന ഡ്യൂട്ടി, റിലീഫ് കളക്ഷൻ സെൻറ്ററിൽ ഉണ്ടായിരുന്ന ഡ്യൂട്ടി, ഇവിടുത്തെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിലെ കോൾ സെൻറ്ററിലുള്ള ഡ്യൂട്ടി, പല ഡ്യൂട്ടികളും നമ്മൾ അസൈൻ ചെയ്തിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും വളരെ നല്ല രീതിയിൽ വളരെ ആത്മാർത്ഥത കൂടിയിലാണ് ഈ ഒരു മിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇനി വേണ്ടത് പുനരുദ്ധാരണമാണ്. ഉരുൾപൊട്ടിത്തെറിച്ച മണ്ണിൽ ഒലിച്ചു പോകാതെ ജീവൻ ബാക്കിയായവർ, അവർ നമ്മുടെ സഹോദരങ്ങളാണ്. ഈ മണ്ണിൽ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെല്ലാം ഇവർക്കും അവകാശപ്പെട്ടതാണ്. ഒറ്റ രാത്രി കൊണ്ട് പിറന്ന നാടിനെയും ഉറ്റവരെയും ജീവിത സമ്പാദ്യങ്ങളെയും നഷ്ടപ്പെട്ട ഇവരുടെ കൂടെ നമ്മൾ മലയാളികളുണ്ടാകണം. ഇതുപോലൊരു പ്രളയകാലത്ത് കോർത്തുപിടിച്ച കരങ്ങളുമായി നമ്മൾ മുന്നേറിയിട്ടുണ്ട്. പ്രളയത്തെക്കാൾ തീവ്രമാണ് ഇവിടുത്തെ നഷ്ടങ്ങൾ. ഉടൽ ആരുടേതെന്നറിയാതെ, അവയവങ്ങൾ ആരുടേതെന്നറിയാതെ, തലചായ്ച്ച മണ്ണ് തിരിച്ചറിയാൻ കഴിയാതെ ഒറ്റപ്പെട്ടവർക്ക് നമ്മൾ തണലൊരുക്കണം. അതിനുവേണ്ടിയാകണം ഇനി നമ്മുടെ പരിശ്രമങ്ങൾ.
നമ്മളൊരു കൃത്യമായ പ്ലാൻ തയ്യാറാക്കും. ആ കൃത്യമായ പ്ലാൻ എന്ന് പറയുന്നത് വല വലിയ തോതിൽ നമ്മുടെ ഈ ഒരുമയുടെ ഭാഗമായുള്ള ഒരു സംവിധാനം, പുനരധിവാസ സംവിധാനം ഒരുക്കുന്നതായിരിക്കും. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കും.
വിയോജിപ്പുകളും വിരുദ്ധാഭിപ്രായങ്ങളും വൈകാരിക പ്രകടനങ്ങളും ഈ ഘട്ടത്തിൽ നമുക്ക് മാറ്റിവെക്കാം. മലയാളിക്ക് ഏകമനസ്സാണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കാം. അതിനായി ദുരന്തമേഖലയിലെ നമ്മുടെ സഹോദരങ്ങളുടെ സുരക്ഷയ്ക്കും ജീവിതത്തിനും വേണ്ടി നമ്മുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങളിൽ നിന്നും സഹായങ്ങൾ നൽകണം. ചെറുതൊന്നും വലുതെന്നുമില്ല, കഴിയുന്ന സഹായങ്ങൾ ഒക്കെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ നൽകുക. കാരണം അത് ജനങ്ങളുടെ സ്വന്തം നിക്ഷേപ നിധിയാണ്.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
വിങ്ങുന്ന വയനാടിന് തണലായി മനസാക്ഷിയുള്ള കേരളം. നമുക്കും അതിൽ കൈകോർക്കാം. കഴിവുള്ളത് നൽകാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ. ലോഗ് ഓൺ ചെയ്യൂ donation dot C M D R F dot Kerala dot G O V dot in.
മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തി ലോകമെങ്ങുമുള്ള മലയാളികൾ ചൂരൽമലയുടെ പുനരധിവാസത്തിനായി ഒരുമിക്കുകയാണ്. അതിൽ വീട് നൽകാമെന്നും സ്ഥലം നൽകാമെന്നും കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാമെന്നും തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളുണ്ട്. അതിതീവ്രമായ ഈ ദുരന്തത്തിന് അർഹമായ സഹായം നൽകാമെന്ന കേന്ദ്രത്തിന്റെ ഉറപ്പുവരെ ഉൾപ്പെടുന്ന സഹായ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടണം. ഒപ്പം നമ്മുടെ സംഭാവനകൾ കൂടിയായാൽ ജീവന്റെ നഷ്ടങ്ങൾ ഒഴികെയുള്ളതെല്ലാം ഈ മണ്ണിൽ വീണ്ടെടുക്കാം. അങ്ങനെ നമുക്ക് ഒരിക്കൽ കൂടി അഭിമാനത്തോടെ പറയാം, തോൽക്കില്ല, തോൽക്കാൻ മനസ്സില്ല ഞങ്ങൾ മലയാളികൾക്ക്.
നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ.